തണ്ണീർമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവെടുപ്പുമായി വളാഞ്ചേരി കുളമംഗലം സ്വദേശി അലി അക്ബർ. റമദാൻ വിപണിയെ ലക്ഷ്യമിട്ട് തന്റെ പാടശേഖരത്തിൽ വിളയിച്ച തണ്ണീർമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം വളാഞ്ചേരി നടക്കാവിൽ hospital chief medical officer doctor Muhammad Ali നിർവഹിച്ചു.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.
നാടൻ തണ്ണീർമത്തൻ, ഓറഞ്ച് തണ്ണീർമത്തൻ, ഇറാനി തണ്ണീർമത്തൻ, ഷമാം എന്നിവയ്ക്ക് പുറമെ രത്നശാലി നെല്ല്, വെണ്ട, ചീര, മത്തൻ, ചിരങ്ങ, പോട്ടുവെള്ളരി, ജർജീർ, ചൈനീസ് കാബേജ്, വെള്ളരി, കുക്കുംബർ, കയ്പ, പയർ തുടങ്ങിയവയും അലി അക്ബറിന്റെ കൃഷിയിടത്തിലുണ്ട്.
ഇത് ജൈവരീതി നമ്മൾ ആദ്യം ഇതിൽ കൊടുക്കണ വളം എന്ന് വെച്ചാൽ ഒന്ന് വളപ്പൊടി അഥവാ ചാണകപ്പൊടിയാണ്. പിന്നെ കോഴി വളമാണ് രണ്ടാമതായിട്ട് കൊടുക്കുന്നത്. മെയിനായിട്ട് കൊടുക്കുന്നത് രാസവളങ്ങളാണ്. ഇപ്പോൾ ജൈവ രീതിയിൽ നമ്മളിത് എടുത്ത ഒരു കൃഷിയാണ്. പിന്നെ അതിൽ ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അത് ഓരോരോ വർഷം നമ്മൾ ഓരോന്നിങ്ങനെ നോക്കി നോക്കിയിട്ടാണ് പിന്നീട് അതിങ്ങനെ കൊണ്ടുപോണത്. അപ്പോൾ ആ കൃഷി ഇങ്ങനെ വിജയിപ്പിച്ചെടുക്കണത്. ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഒരു 10 ടണ്ണാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ പുറത്തുള്ള കർഷകരൊക്കെ വെച്ചാൽ ഒരു ഏക്കറയിൽ 22 ടണ്ണാണ് അവരെ കണക്ക്. പക്ഷെ അത് കൂടുതൽ വളങ്ങൾ കൊടുത്തിട്ടാണ് അവരെടുക്കുന്നത്. നമ്മളെ ജൈവ രീതിയിലാവുമ്പോൾ അതിനോടുള്ളൊരു മാറ്റങ്ങൾ എങ്ങനെയാലും ഉണ്ടാവും.
ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ വന്നാൽ നേരിട്ട് വാങ്ങുകയും ചെയ്യാം. നൂതന രീതിയിലുള്ള ശാസ്ത്രീയ കൃഷിരീതികളെക്കുറിച്ചും കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുക്കുന്ന സാങ്കേതിക വിദ്യകളെക്കുറിച്ചും അവ ആർജിച്ചെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ മുഹമ്മദ് അലി സംസാരിച്ചു.
ഇത്തരം കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമാണ് ഇത്തരം കർഷകർ. അവരാണ് നമ്മുടെ ഈ നാടിൻ്റെ അന്നം തരുന്ന ആളുകളാണ്. അവർക്ക് അവരുടെ ജീവിതോപാധി മാത്രമല്ല, അവർ ഈ നാടിനെ അന്നമൂട്ടുന്നവരാണ്. അവർക്ക് നമ്മളെല്ലാവിധ പ്രോത്സാഹനം നൽകുക. നമ്മൾ അവരുടെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങി അവരെ പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് ഇനിയും കൂടുതൽ കൃഷി ചെയ്യാനുള്ള പ്രോത്സാഹനം നമ്മളിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. അദ്ദേഹം ഒരുപാട് വെറൈറ്റി കൃഷികൾ വേറെയുണ്ട്. അദ്ദേഹം മീൻ വളർത്തുന്നുണ്ട്. അതുപോലെ എല്ലാവിധ കൃഷികളും അദ്ദേഹത്തിനുണ്ട്.
വാർഡ് മെമ്പർ സീതി ഹാജി, വളാഞ്ചേരി കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി officer Ibrahim Mansoor, agro Kerala chief admin Anil, Valanchery assistant കൃഷി ഓഫീസറായ അരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.